ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ മാസം ഇരുപത്തിയേഴാം തീയതിയോട് കൂടി എൽ ഡി ക്ലർക്ക് പരീക്ഷകൾ ആരംഭിക്കുകയാണ്. ആദ്യഘട്ടം തിരുവനന്തപുരം ജില്ലയ്ക്കാണ്. അതുകൊണ്ട് തന്നെ അവസാനഘട്ട ഒരുക്കത്തിലായിരിക്കും എല്ലാ ഉദ്യോഗാർത്ഥികളും. എൽ ഡി സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ടീം ലക്ഷ്യ യൂട്യൂബ് ചാനലിലൂടെ നൂറ് മണിക്കൂർ പി ക്യു പർവം എന്ന പേരിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ എക്സ്പ്ലനേഷൻ നൽകിയിരുന്നു. ആ ക്ലാസ്സുകളുടെ പ്രാധാന്യം എന്താണെന്ന് ഉറപ്പായിട്ടും എൽ ഡി സി പരീക്ഷ കഴിയുമ്പോൾ ഓരോ ഉദ്യോഗാർത്ഥികൾക്കും മനസ്സിലാവും. പി ക്യു പർവത്തിന് ശേഷം ഞങ്ങൾ നൽകിയത് പ്രധാനപ്പെട്ട എസ് സി ആർ ടി ചാപ്റ്ററുകൾ ഡിസ്കസ് ചെയ്യുന്ന S C R T turbo എന്ന ലൈവ് സെഷനുകളായിരുന്നു. അങ്ങനെ മുപ്പത് ക്ലാസ്സുകളാണ് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നൽകിയത്. ഇനി അവസാനവട്ട തയ്യാറെടുപ്പ് നടത്തുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലൂടെ ഞങ്ങൾ പ്രസന്റ് ചെയ്യുന്ന അവസാനവട്ട ലൈവ് സെഷൻസ് ആണ് L D C final mantra. എന്താണ് L D C final mantra? ഇന്ന് ജൂലൈ ഇരുപത്തി ഒന്ന് ഞായറാഴ്ച മുതൽ ജൂലൈ ഇരുപത്തി അഞ്ച് വ്യാഴാഴ്ച വരെ എല്ലാ ദിവസവും വൈകിട്ട് ആറ് മുപ്പത് മുതൽ എട്ട് മുപ്പത് വരെ രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ലൈവ് ക്ലാസ്സുകളാണ് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നൽകുന്നത്. അതും എല്ലാ ദിവസവും രണ്ട് അധ്യാപകർ ഓരോ മണിക്കൂർ വീതം അവസാനവട്ടം ഒരു ഉദ്യോഗാർത്ഥി പഠിച്ചിരിക്കേണ്ട, പരീക്ഷയ്ക്ക് മുമ്പ് ഓർത്തിരിക്കേണ്ട ഫൈനൽ റിവിഷൻ ക്ലാസ്സുകൾ ഓരോ അധ്യാപകരും ഓരോ ശൈലിയിൽ നിങ്ങളെ പഠിപ്പിക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഉയർന്ന റാങ്ക് വാങ്ങുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങൾ നൽകുന്ന L D C final mantra പരമാവധി പ്രയോജനപ്പെടുത്തുക. ആറര മുതൽ എട്ടര വരെ ഇനി വ്യാഴാഴ്ച വരെ നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടായാൽ ഉറപ്പായിട്ടും ശനിയാഴ്ച നടക്കുന്ന പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട മാർക്ക് ഉറപ്പിക്കുവാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ പി ക്യു പർവവും ടർബോയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെന്നും ഉപകാരപ്പെട്ടുവെന്നും വിശ്വസിച്ചുകൊണ്ട് അതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ ഫൈനൽ മന്ത്രയും നൽകുന്നത്. അവസാനവട്ട മന്ത്രം നിങ്ങൾ ഉറപ്പായിട്ടും സ്വീകരിക്കണം, പഠിക്കുക, നമ്മളോടൊപ്പം ലൈവ് സെഷനിൽ പങ്കെടുക്കുക. Thank you.